Hello guys, welcome back to my channel. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് Elathur കൊലപാതകത്തിനെ പറ്റിയുള്ള ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ട്വിസ്റ്റുകളും കാര്യങ്ങളുമാണ്. അതെന്താണ് പുള്ളിക്കാരൻ്റെ കൂടെ വായിൽ നിന്നൊന്ന് മൊഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും കുറേ കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ആദ്യമേ Elathur കൊലപാതകം എങ്ങനെയാണ് നടന്നത്? ഭാര്യയുടെ അനിയത്തീനെ പതിനാറ് വയസ്സ് മുതൽ പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ് വൈശാഖൻ. അത് അറിഞ്ഞത് പോലീസ് എങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാൽ പെട്ട ആ ഒരു സ്ത്രീയുടെ ഇരുപത്താറുകാരിയായ അവരുടെ ഡയറി പരിശോധിച്ചപ്പോഴാണ് പോസ്കോ കേസും ചുമത്തിയിട്ടുണ്ട്. രണ്ടുപേരും ബന്ധ ബന്ധം ഉണ്ടായിരുന്നു. രണ്ടുപേരും എന്നാ മരിക്കാം, ഒന്നിച്ച് മരിക്കാം എന്ന് വിചാരിച്ചിട്ട് വൈശാഖൻ വിളിച്ചു വരുത്തുന്നു. ആ ഒരു വർക്ക്ഷോപ്പിൽ, വൈശാഖൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നിട്ട് ആദ്യമേ ഈ ഒരു സ്ത്രീ മരിക്കണ്ട എന്നുള്ളത് പിന്തിരിഞ്ഞിരുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ കുറച്ച് മയക്കുമരുന്ന് കൊടുക്കുന്നു, ഉറങ്ങാൻ വേണ്ടി മയങ്ങാനുള്ളൊരു മരുന്ന് കൊടുക്കുന്നു. ആ ഒരു ടൈമിൽ രണ്ടുപേരും സ്റ്റൂളിൻ്റെ മേളിൽ കയറി നിന്ന് കഴുത്തിൽ കുരുക്കിടുന്നു. വൈശാഖൻ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി സ്റ്റൂൾ മാറ്റുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേപോലുള്ള ആൾക്കാർക്കെന്ന് പറയുന്നത്, അതായത് ഒരാളുടെ ഒരു ശവം എന്ന് നമുക്ക് പറയാം, മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒരു ശവമെന്ന് നമുക്ക് തന്നെ വിളിക്കാൻ പറ്റത്തുള്ളൂ. ആ അതിനെ പോലും പീഡിപ്പിക്കുന്ന ആൾക്കാർ, ഈ അവിഹിത ബന്ധത്തിന്റെ വിധി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇന്നലെ ഒരു സി സി ടി വി ദൃശ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈശാഖന്റെ ഭാര്യയും കൂടെ ചേർന്നിട്ടാണ് ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് പെട്ട സ്ത്രീയുടെ ബോഡി എടുത്തുകൊണ്ട് വന്ന് കാറി കയറ്റുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയും കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് തെളിവെടുക്കാൻ പോയപ്പോൾ വൈശാഖൻ പറഞ്ഞൊരു കാര്യം മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, വൈശാഖ ഇത് ഭാര്യയ്ക്ക് അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ വൈശാഖൻ പറഞ്ഞ ഒരു പോലീസിന് കൊടുത്ത മൊഴി എന്ന് പറയുന്നത് ഭാര്യ അറിയാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന് ഭാര്യ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ കൊല നടത്തിയത് എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് തെളിവെടുക്കാൻ പോയപ്പോഴത്തേക്ക് മാധ്യമങ്ങളുടെ ഫ്രണ്ട് വെച്ച് പറയുവാണ് ഭാര്യയ്ക്കെല്ലാം അറിയായിരുന്നു എന്ന്. പിന്നെ എന്തിന് അയാൾ അതിനെ കൊന്നു? പിന്നെ എന്തിന് അയാൾ ഈ ഒരു മൊഴി ഫസ്റ്റ് പോലീസിന് കൊടുത്തു? പോലീസ് പറയുന്ന മൊഴി ഇങ്ങനെയാണ്, പോലീസ് പറഞ്ഞൊരു വിശദീകരണം ഇങ്ങനെയാണ്, എനിക്കറിയില്ലായിരുന്നു, ആത്മഹത്യ ചെയ്തു എന്ന് ഭാര്യയോട് വിളിച്ചു പറയുന്നു. അപ്പൊ ഭാര്യ അത് അറിഞ്ഞതുകൊണ്ട് ഓടിയെത്തുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടെ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇങ്ങനെയാണ് സംഭവം നടന്നത്. വൈശാഖന് തെറ്റ് പറ്റിയത് സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ ഹാർഡ് ഡിസ്ക് മാറ്റാനായിട്ടൊരു ടൈം കിട്ടിയില്ല, ഒരു ഗ്യാപ്പ് കിട്ടിയില്ല എന്നുള്ളതാണ്. അതോടെ മാറ്റിയിരുന്നെങ്കിൽ ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ലായിരുന്നു വൈശാഖനാ കൊന്നതെന്നുള്ളതിൻ്റെയൊക്കെ. പക്ഷേ ഒരു ആത്മഹത്യ അല്ല എന്ന് ഫോറൻസിക് റിപ്പോർട്ടുമായി പറയുന്നുണ്ട്, ഇതൊരു ആത്മഹത്യ അല്ല, because ഉറക്ക ഗുളികയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വൈശാഖൻ വൈശാഖൻ്റെ ഇൻഡസ്ട്രി തന്നെ കൊണ്ടിട്ടപ്പോൾ വൈശാഖൻ എന്ത് വിചാരിച്ചു? ഇതൊന്നും അറിയത്തില്ല, പുറം ലോകം അറിയില്ലെന്ന് വിചാരിച്ചോ? ഇത്രയും വൃത്തികെട്ട ഒരു ചിന്താഗതിയുള്ള ഒരാൾ. കാരണം മരിച്ചു കഴിഞ്ഞ ഒരു ഒരു സ്ത്രീനെ വീണ്ടും പീഡിപ്പിക്കുന്നു. പതിനാറ് വയസ്സ് മുതൽ അവർ പീഡനം അനുഭവിച്ചു. അവരെന്തുകൊണ്ടത് പുറത്ത് പറഞ്ഞില്ല എന്നുള്ളത് നമുക്കറിയില്ല. അവരുടെ ആ സ്റ്റോറീസ്, ബാക്ക് സ്റ്റോറി അവർക്കേ ഇനി അറിയുള്ളൂ. അവർ മരിച്ചും പോയി. ഡയറി എഴുതി വെച്ചിരിക്കുകയാണ്, പതിനാറ് വയസ്സ് മുതൽ അയാൾ എന്നെ പീഡിപ്പിക്കുന്നുണ്ട്, അയാൾ എന്നെ കൊല്ലുമെന്ന് വരെ അദ്ദേഹം അതിൽ ആ ഒരു സ്ത്രീ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേപോലെ വൈകൃത വൈകല്യങ്ങളുള്ള ഒരുപാട്, മാനസികമായ വൈകല്യങ്ങളുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ സൂക്ഷിക്കുക, ഇതുപോലുള്ള ബന്ധങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ് മെയിൻലി. അവിഹിത ബന്ധത്തിന്റെ വിധി ലാസ്റ്റ് ഇത് തന്നെ വരുള്ളൂ, സൂക്ഷിക്കുക. Anyway, stay tuned to my channel for more and more updates. Subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank.